This news is sponsored by
Pulikkal Meat Centre, Elanthikkara. നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കും വിഭവസമൃദ്ധമായ സദ്യയൊരുക്കുവാൻ പുളിക്കൽ മീറ്റ് സെന്റർ, ഇളന്തിക്കര.
എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വാർത്ത എന്ന് പറയുന്നത് മാള പഞ്ചായത്തിനെയും മാള പഞ്ചായത്തിന്റെ ആരോഗ്യ വകുപ്പിനെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കറിയാൻ പാടില്ലാത്ത ഒരു വിഷയമാണെങ്കിൽ അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വാർത്ത. മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് കുറച്ച് മലിനജലം ഇപ്പൊ പുഴയിൽ ഒഴുക്കിയാലോ അല്ലെങ്കിൽ റോട്ടിൽ ഒഴുക്കിയാലോ ആരും അറിയില്ലേ. പക്ഷെ മഴ പെയ്യാത്തപ്പോൾ നമ്മുടെ റോട്ടിലേക്കോ അല്ലെങ്കിൽ പുഴയിലേക്കോ ഒഴുക്കുന്ന അത് മാത്രമായിട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. കാരണം മാള സെന്ററിൽ തന്നെ നമ്മുടെ പോസ്റ്റ് ഓഫീസിന് മുമ്പിലായിട്ടുള്ള ബിൽഡിങ്ങിൽ നിന്ന് മലിന ജലം വന്നുകൊണ്ടിരിക്കുക. അത് നേരെ ഒഴുകണത് ആളുകളും എല്ലാവരും സഞ്ചരിക്കുന്ന നിത്യേന പതിനായിരം കണക്കിന് ആളുകൾ പോകുന്ന റോട്ടിലേക്കാണ് ഈ ജലം വന്ന് പോണത്. അപ്പോൾ നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞത് അവിടെ പണ്ടൊരു കാന ഉണ്ടായിരുന്നു. ആ കാന ഇല്ലാത്തത് കൊണ്ടാണ് ആ ബിൽഡിങ്ങിൽ നിന്ന് ഇപ്പോഴും ആ വെള്ളം അതിൽ വഴി ഒഴുക്കി വിടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ പറഞ്ഞവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തോരം ബോധമുണ്ടെന്ന് നമുക്കറിയാൻ പാടില്ലേ അങ്ങനെ പറഞ്ഞവർ. കാരണം അവർ സാധാരണക്കാർ ജനങ്ങളാണ്, അവർക്ക് അത്രേ ബോധമുള്ളൂ. അത് ഇന്നൊരു ചേട്ടന്റെ ബിൽഡിങ്ങിലത്തെ വെള്ളമാണ്, അതിപ്പോ കാനില്ലാത്തതിന്റെ പേരിൽ ഒഴുകി വന്നതാണ്, മുകളിൽ കെട്ടി നിൽക്കുന്നതാണ്, അങ്ങനെയൊക്കെയാണ് അവർ പറയണത്. അത് പാവങ്ങൾ അവർക്കറിയില്ലേ. പക്ഷേ ഈ കാഴ്ച ആരോഗ്യവകുപ്പും അതുപോലെ തന്നെ പഞ്ചായത്തും കാണേണ്ടതാണ്. അവിടെ കാനയില്ല ശരി, പക്ഷേ ആ ജലം ഒഴുക്കാനായിട്ട് റോട്ടിലേക്ക് ഒഴുക്കാനായിട്ട് ആർക്കും ആരും അനുവാദം കൊടുത്തിട്ടില്ല, അതിനുള്ള അവകാശവും ഇല്ല. അത് നമുക്കറിയാവുന്ന കാര്യമല്ലേ. എന്നിട്ടും അവിടെ ഒരു ഓവുണ്ട്, അതായത് വെള്ളം വരുന്ന വഴി ആ വെള്ളം മലിനജലം, അത് അവിടെയുള്ള ബാത്റൂമിലെ വെള്ളമാണോ ഇനി മുകളിൽ കെട്ടിക്കിടന്ന് ഒഴുക്കി വിടുന്ന വെള്ളമാണോ ഒന്നൊന്നും നമ്മ ആർക്കും അറിയില്ല. എന്ത് വെള്ളമാണെന്ന് ആർക്കും അറിയില്ല. ചോദിച്ചോ പറഞ്ഞ ആ ബിൽഡിങ്ങിലെ വെള്ളമാണ്, എവിടെ നിന്ന് വന്നെന്നൊന്നും ആർക്കും അറിഞ്ഞൂടാ. ആരോ മഴ പെയ്തപ്പോൾ തുറന്ന് വിട്ടതാണെന്ന് പറഞ്ഞു. പക്ഷെ അത് ശരിയല്ല. ആരായാലും ആ ബിൽഡിങ്ങിലുള്ള ആരുടെ വെള്ളമാണെങ്കിലും ആ വെള്ളം തിരിച്ചു കയറ്റാനും ഇനി മേലാല് ആ റൂട്ടിലേക്ക് ഞാൻ വെള്ളം വരാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും മാള പഞ്ചായത്തിന്റെ ആരോഗ്യവകുപ്പ് എടുക്കണം. കാരണം പതിനായിരക്കണക്കിന് ജനങ്ങൾ ഓരോ ദിവസം കടന്നു പോകുന്ന നമ്മുടെ റോഡാണത്. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു മഴ പെയ്യണമെങ്കിലും ഒക്കെ അതിന്റെ ഇടയിൽ കൂടി വെള്ളം ഒലിച്ചു പോവണമെങ്കിൽ പോയിക്കോളും. പക്ഷേ ഇത് മഴ പെയ്യാത്തപ്പോ ഇങ്ങനെ ആ ഒരു ബിൽഡിങ്ങിലുള്ള ആളുകൾ ഒഴുക്കി വിടുന്ന വെള്ളം ചവിട്ടിക്കൂട്ടി പോകാനുള്ളതല്ല നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾ. അപ്പൊ ഈ ഒരു വാർത്ത ജനങ്ങളിലേക്കും അതോടൊപ്പം തന്നെ മാള പഞ്ചായത്തിനെയും മാള പഞ്ചായത്തിന്റെ ആരോഗ്യ വകുപ്പിനെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു ന്യൂസ് ചെയ്തത്. അപ്പൊ എത്രയും പെട്ടെന്ന് ആ ഒരു വെള്ളം വരുന്ന ആ ഒരു ഓവ് അടയ്ക്കാനുള്ള, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിലുള്ള ആ ഒരു വെള്ളം വരവ് നിർത്താനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. അത് ഏത് വഴിക്കെങ്കിലും അവരൊഴുക്കി വിട്ടോട്ടെ, അല്ലെങ്കിൽ അതിനു വേണ്ടി മാത്രം ഒരു എന്താ പറയാ, ഒരു ടാങ്ക് നിർമ്മിച്ച് അതിലേക്ക് വെള്ളം ഒഴുക്കി വിടണ്ടേ? അല്ലാതെ ഇത് ജനങ്ങൾ സഞ്ചരിക്കുന്ന, എന്താ പറയുക, നിത്യേന പതിനായിരങ്ങൾ പോകുന്ന റൂട്ടിലേക്കല്ല വെള്ളം ഒഴുക്കി വിടേണ്ടത്. അതിപ്പോ ആരുടെ ഏത് മുതലാളിയുടെ ആയാലും അത് ശരിയല്ല, തെറ്റാണ്. അത് എത്രയും പെട്ടെന്ന് അത് നിർത്തലാക്കണം. അത് അഭ്യർത്ഥിക്കാനുള്ളത് മാള പഞ്ചായത്തിനോടും ആരോഗ്യ വകുപ്പിനോടാണ്.
പുളിക്കൽ മീറ്റ് സെന്റർ, ഇളന്തിക്കര. നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കും വിഭവസമൃദ്ധമായ സദ്യയൊരുക്കുവാൻ പുളിക്കൽ മീറ്റ് സെന്റർ, ഇളന്തിക്കര. നല്ല നാടൻ താറാവും നാടൻ കോഴിയും കാട, മുയൽ, ബീഫ്, മട്ടൻ ഇതെല്ലാം ഇളന്തിക്കരയിലുള്ള പുളിക്കൽ മീറ്റ് സെന്ററിൽ ലഭ്യമാണ്. ഇറച്ചിക്കോഴികളും നാടൻ താറാവും ഹോൾസെയിൽ വിലയിൽ ഇവിടെ ലഭിക്കുന്നു. പുളിക്കൽ meat centre, Elanthikkara. Phone number 9747474000. മറ്റൊരു നമ്പർ 9446487539. Pulikkal meat centre, Elanthikkara.